Kozhikode കോർപ്പറേഷനിലെ UDF സ്ഥാനാർത്ഥി VM വിനുവിന് വോട്ടില്ലെന്ന EROയുടെ റിപ്പോർട്ട് കളക്ടർ ഉടൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറും. റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടർ നടപടികൾ സ്വീകരിക്കുക.
ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടാൽ വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് പിൻവലിക്കേണ്ടി വരും. സാനിയോ മനോമിയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഗുഡ് മോർണിംഗ് സാനിയോ. വലിയ പ്രതിസന്ധിയിലാണ് VM വിനുവും ഒപ്പം കോൺഗ്രസും ഈ വിഷയത്തിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ ഹൈക്കോടതിയിൽ നിന്നൊരു വൈഷ്ണയുടെ വിഷയത്തിൽ ഹൈക്കോടതിയിൽ നിന്നുണ്ടായ നിലപാടിന് ശേഷം ഒരു പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ളതാണോ മനസ്സിലാക്കുന്നത്?
Good morning. ഏതായാലും VM വിനുവിന്റെ കാര്യത്തിൽ VM വിനുവും കോൺഗ്രസും ഇപ്പോൾ ആശ്രയിക്കുന്നത് ഹൈക്കോടതിയെയാണ്. ഹൈക്കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷമായിരിക്കും മറ്റ് തീരുമാനങ്ങളിലേക്ക് പോവുക എന്നാണ് അറിയുന്നത്. ഏതായാലും ആ തീരുമാനം വരുന്നതുവരെ മറ്റെല്ലാ വാർഡുകളിലും, അതായത് കോർപ്പറേഷന് കീഴിലുള്ള എല്ലാ വാർഡുകളിലും താരപ്രചാരകനായി VM വിനുവിനെ ഉപയോഗിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് ശ്രമിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ EROയുടെ റിപ്പോർട്ട് അനുകൂലമല്ല എന്നുള്ളതാണ്. കാരണം 2020 പട്ടികയിൽ പേരുണ്ടായിരുന്നുവെങ്കിൽ വളരെ എളുപ്പത്തിൽ 2025 പട്ടികയിലും പേര് ചേർക്കാമായിരുന്നു. പക്ഷേ ആ പട്ടികയിൽ തന്നെ പേരില്ലാത്ത സ്ഥിതിക്ക് വെട്ടിമാറ്റിയതാണ് എന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് വാദം. അത് തന്നെയാണ് ജില്ലാ കലക്ടറുടെയും ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും കലക്ടർ ഇന്നിപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കും. ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനം വരിക. ഏതായാലും ഹൈക്കോടതിയുടെ തീരുമാനം ഇന്നലെ വൈഷ്ണയുടെ കേസിലടക്കം വന്നതുപോലെ, പക്ഷേ ആ കേസും ഈ കേസും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഹൈക്കോടതിയിലും വലിയ പ്രതീക്ഷയുണ്ടാവില്ല എന്നുള്ള നിലപാടിലാണ് കോൺഗ്രസ് ഇപ്പോഴുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ കല്ലായി വാർഡിലേക്ക് സർപ്രൈസായി ഇറക്കിയ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ കോൺഗ്രസ് നിർബന്ധിതമാകുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അവരുടെ പ്രചാരണത്തിന് അത് ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം നമ്മൾ കണ്ടതാണ്, കല്ലായിൽ VM Vinu വന്ന സമയത്ത് വലിയ സ്വീകരണം അല്ലെങ്കിൽ വലിയ സ്വീകരണവും മറ്റു പരിപാടികളും ഒക്കെ അവിടെ സംഘടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതൊക്കെയും ഇനി മാറ്റി വീണ്ടും ഫ്ലക്സുകളടക്കം അടിക്കുകയും പോസ്റ്ററുകൾ അടിക്കുകയും ഒക്കെ ചെയ്തതായിരുന്നു. അതൊക്കെ മാറ്റി വീണ്ടും പ്രചാരണം തുടങ്ങണം എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അനിശ്ചിതത്വം ഉണ്ടാക്കുന്നത്. ഏതായാലും കോടതിയുടെ തീരുമാനം വരുന്നതുവരെയും VM വിനുവിനെ മറ്റ് വാർഡുകളിൽ താരപ്രചാരകനായി ഇറക്കാനുള്ള തീരുമാനത്തിലാണ് കോൺഗ്രസ്.
ഓക്കെ, വ്യക്തമാണ്. സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.